ഹരേ കൃഷ്ണ. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായി ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്നു എന്നും അതിന്റെ എല്ലാ തെളിവുകളും ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതും ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്, അല്ലേ? കൃഷ്ണന്റെ കാലടി പതിഞ്ഞ മണ്ണും വികൃതി കളിച്ചപ്പോൾ അമ്മ കെട്ടിയിട്ട ഉരലും തോരാമഴയിൽ നിന്ന് വൃന്ദാവനവാസികളെ രക്ഷപ്പെടുത്താൻ ഒറ്റക്കൈയിൽ ഉയർത്തിയ ഗോവർദ്ധന പർവ്വതവും അങ്ങനെയുള്ള എല്ലാ തെളിവുകളും ഇന്നും നമുക്ക് കുറച്ച് യാത്ര ചെയ്താൽ നേരിട്ട് പോയി കാണാവുന്നതേയുള്ളൂ. ഇനി നേരിട്ട് പോയി കാണാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ശ്രീകൃഷ്ണൻ ജനിച്ച തടവറയും അതുപോലെ യമുന നദി, കൃഷ്ണന്റെ എല്ലാ വിനോദങ്ങളുടെയും സാക്ഷിയായ യമുന നദി ഇന്നും സ്വച്ഛന്തമായി ഒഴുകുന്നു. നമ്മൾ മനുഷ്യർ ആ പുണ്യനദിയിൽ എന്തെങ്കിലും മാലിന്യമാക്കിയിട്ടുണ്ടെങ്കിൽ അതുമാത്രമേ ഒരു പ്രശ്നമായിട്ടുണ്ടാവുകയുള്ളൂ. യമുന നദി കൃഷ്ണന്റെ ധാരാളം ലീലകൾക്ക് സാക്ഷ്യം വഹിച്ച പുണ്യനദിയാണ്. കൃഷ്ണൻ ജനിച്ച അന്ന് രാത്രി തന്നെ കൃഷ്ണനെയും എടുത്ത് വസുദേവർ യമുന മുറിച്ച് കടക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ യമുന രണ്ടായി വഴിമാറിക്കൊടുത്തു. പിന്നെ അങ്ങോട്ടുള്ള കൃഷ്ണന്റെ എല്ലാ ലീലകളിലും യമുന നദി സാക്ഷ്യം വഹിച്ചു. കൃഷ്ണനും ഗോപാലകരും ഗോക്കളെ മേയ്ക്കാൻ യമുന തീരത്ത് വരികയും കൃഷ്ണൻ ഈണത്തിൽ ഓടക്കുഴൽ വായിക്കുകയും എന്നിട്ട് വൃന്ദാവനത്തെ ആകമാനം കുളിരണിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും നമുക്ക് വൃന്ദാവനത്തിൽ പോയി മരങ്ങളിൽ ചെവിയോർത്താൽ ഈണത്തിലുള്ള പാട്ട് കേൾക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ധാരാളം അനുഭവസ്ഥരുണ്ട്. കൃഷ്ണൻ വളർന്ന ഗോകുലത്തിലെ നന്ദഗോപരുടെ കൊട്ടാരം ഇന്നും അതേപടിയുണ്ട്. അവിടെ യശോദാമ്മ ഭക്ഷണം പാകം ചെയ്തപ്പോൾ ഉണ്ടായ പുക കാരണം കരി പിടിച്ചിരിക്കുന്ന മച്ചിൻ പുറവും ഇപ്പോഴും നമുക്ക് കാണാം. മാത്രമല്ല, 5000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ തൂണുകൾ ഇന്നും നിലനിൽക്കുന്നു. കൃഷ്ണനും ബലരാമനും വെണ്ണ കഴിച്ചു കഴിഞ്ഞ് ബാക്കിയുണ്ടാവുന്ന വെണ്ണ ആ തൂണുകളിൽ തുടച്ചതിന്റെ മെഴുക്ക് ഇന്നും നമുക്കവിടെ പോയാൽ ആ തൂണുകളിൽ കാണാൻ സാധിക്കും. കൃഷ്ണന്റെ വേണുനാദം കേട്ട് ആനന്ദത്താൽ ഉരുകുന്ന കല്ലുകളും നമുക്ക് ഗോവർദ്ധനത്തിൽ കാണാൻ സാധിക്കും. അതെ, പശുക്കളെ മേയ്ക്കാൻ ഗോവർദ്ധനത്തിൽ കൂട്ടുകാരോടൊത്ത് അമ്മമാർ കൊടുത്തുവിടുന്ന ഭക്ഷണപ്പൊതികളുമായി പോവുന്ന കൃഷ്ണനും കൂട്ടുകാരും. എന്നിട്ട് കൃഷ്ണൻ പാറക്കല്ലുകൾ കയറി നിന്ന് അതിമനോഹരമായി വേണുവൂതും. അപ്പോൾ കൃഷ്ണൻ നിൽക്കുന്ന പാറക്കല്ലുകൾ ഉരുകി അവന്റെ താമരപാദങ്ങളും പശുക്കിടാങ്ങളെ മേയ്ക്കുന്ന വടിയും ആ പാറക്കല്ലുകളിൽ പതിയും. ഇങ്ങനെ അടയാളങ്ങളുള്ള ധാരാളം പാറക്കല്ലുകൾ ഗോവർദ്ധനത്തിലുണ്ട്. അതിലൊരു പാറക്കല്ലാണ് ഈ ചിത്രത്തിൽ കാണുന്നത്, കൃഷ്ണന്റെ പാദങ്ങളും. അതുപോലെ ഗോവർദ്ധന പർവ്വതം. ദേവേന്ദ്രൻ അതികഠിനമായി മഴ പെയ്യിച്ചപ്പോൾ വൃന്ദാവനവാസികളെ ആ കഠിനമായ മഴയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഈ ഗോവർദ്ധന പർവ്വതം കൃഷ്ണൻ ഒരു വിരലിൽ എടുത്തുയർത്തിയാണ്.
അവരെ രക്ഷിച്ച ഗോവർദ്ധന പർവ്വതം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ഈ തെളിവുകളൊക്കെ കാണുന്നത് ഭക്തർക്ക് അതിയായ സന്തോഷവും എന്നാൽ നിരീശ്വരവാദികൾക്ക് ആദിയുമാണ്. ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.